ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ചാനൽ വെച്ചാൽ ഫ്രീ ഫയർ കണ്ടൻ്റ് ആയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി എന്ത് ചെയ്യാം, ലൈവ് ഇടാം. ഫ്രീ ഫയർ ലൈവ് ഇട്ടിട്ട് അതിനകത്ത് എന്ത് ചെയ്യാം, നല്ല നല്ല പ്ലെയേഴ്സിനെ കൊണ്ടുവരാം. അതാണെങ്കിൽ കസ്റ്റം മാച്ച്, എന്ത് ചെയ്യുക, നല്ലോണം കളിക്കുന്നവർക്ക് ഗിവ് അവേ, ഇത് നമുക്ക് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമുക്ക് ഈ ചാനലിലൂടെ കൊണ്ടുവരാം. അപ്പോൾ ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ മറക്കാതെ ഈ വീഡിയോ കാണുന്നവർ എന്ത് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഒരു കമൻറ്റ് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പറ്റുന്നൊരു കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ആക്കുക. ഓക്കെ, നമുക്ക് ലൈവ് പോയി ലൈവിൽ എന്ത് ചെയ്യുക, നല്ല നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവരാം. Live rank match, clash squad ഇതൊക്കെ എന്ത് ചെയ്യുക, നമുക്ക് കളിക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പറ്റുമെങ്കിൽ ഷെയർ ചെയ്തിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലായിട്ട് കാണാം. നെക്സ്റ്റ് എന്ത് ചെയ്യുക, നെക്സ്റ്റ് ലൈവ് ആണ്, ലൈവ് ആയിരിക്കും ഇടാൻ പോകുന്നത്. ലൈവ് ഇടുന്ന ടൈം എന്ന് വെച്ചാൽ ഞാൻ കരുതുന്നത് എന്ത് ചെയ്യുക, രാത്രി എട്ട് മണിക്ക്, രാത്രി എട്ട് മണി ടൈമിൽ ലൈവ് ഇടാമെന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ ഗൈസ് നിങ്ങൾ കമൻറ്റ് ഇടുക, എത്ര മണിക്ക് എന്ത് ചെയ്യുക ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾ കമൻറ്റ് ഇടുക. ഓക്കെ, കമൻറ്റിൽ കൂടുതലും വരുന്ന ടൈം എന്ത് ചെയ്യുക, ഏത് ടൈമാണ് കൂടുതലും വരുന്നത് അതിനകത്ത് നമ്മൾ ആ സമയത്ത് നമുക്ക് ലൈവ് ഇടാം. ഓക്കെ, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ആക്കുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക. ഓക്കെ.